അതിനായി പാവയ്ക്ക ചെറുതായൊന്ന് അരിഞ്ഞെടുക്കാം. അരപ്പിനായി നമുക്ക് കുറച്ച് നാളികേരം വറുത്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയെടുത്ത് ഒന്നും കൂടി നന്നായി ചുമക്കെ വറുത്തെടുക്കാം. ഇതുപോലെ നന്നായി ചുമക്കൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അമ്മിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതേപോലെ അമ്മിയിലിട്ട് നല്ല മിനുസത്തിൽ അരച്ചെടുക്കണം. ചട്ടിയിൽ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളിയാണ്, സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു പീസ് ഇഞ്ചി, വെളുത്തുള്ളി അല്ലി ഇത്രയൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മുടെ പാവയ്ക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി മൂത്ത് വരണം. അത് ജീരകം, ഉലുവ, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഒന്ന് വറുത്തെടുത്തിട്ട് നന്നായി അമ്മീമിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അരപ്പ്. അരപ്പ് ഇതിലേക്കൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയിലൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതേപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന പോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം, പുളിവെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും പുളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള നല്ല പുളിയുണ്ട്, അതുകൊണ്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കാം.